നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കക്കയിറച്ചിയാണ്. ഞാൻ ഇവിടെ മേടിച്ചിരിക്കുന്ന അര കിലോ കക്കയിറച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കിള്ളിയെടുക്കാം. അപ്പോൾ കക്കയിറച്ചി കിള്ളിയെടുക്കാൻ അറിയില്ലാത്തവർക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ വേസ്റ്റ് കളയേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കക്കയിറച്ചി എടുത്തിട്ട് അതിൻ്റെ സൈഡ് പ്രസ് ചെയ്യുമ്പോൾ അഴുക്ക് പുറത്തേട്ട് വരും. അങ്ങനെ ഓരോ കക്കയിറച്ചി എടുത്ത് സൈഡ് പ്രസ് ചെയ്ത് അഴുക്ക് കളയുക. അപ്പം ഞാൻ ഒരു മീഡിയം ടൈപ്പ് കക്കയിറച്ചിയാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ വലിയ കക്കയിറച്ചിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കിള്ളിയെടുക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ കുറച്ച് കക്കയിറച്ചിയാണ് ഉണ്ടാക്കാൻ എടുക്കണുള്ളൂ, ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ് കേട്ടോ. ഇപ്പം കക്കയിറച്ചി ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്, അത് കിള്ളിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ വേസ്റ്റ് നന്നായി പോകണം. അപ്പോൾ നന്നായി കഴുകി വാരി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നന്നായി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഇതിനാവശ്യത്തിന് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടച്ച് വെച്ച് വേവിക്കണം. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള ഉള്ളിയൊക്കെ എടുക്കാം. ഇപ്പോൾ ഇതിനാവശ്യമുള്ളത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവാള ഉള്ളി, ഇഞ്ചി, ഇത്ര സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളിവിടെ സവാള നീളത്തിലാണ് അരിയുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളിയും നമ്മൾ തൊണ്ട് കളഞ്ഞിട്ട് കല്ലിൽ ഇടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഒന്നല്ലെങ്കിൽ പേസ്റ്റാക്കിയിടും, അല്ലെങ്കിൽ അരിഞ്ഞിടാറുമാണ് ഉള്ളത്. ഇപ്പം നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഇത് ഉള്ളി ഇടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കക്കയിറച്ചിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാനിവിടെ കക്കയിറച്ചി വെച്ചിരിക്കുന്നത് കുക്കറിലാണ് കേട്ടോ. ചിലവർ ഈ മൺചട്ടിയിലൊക്കെ വെക്കാറുണ്ട്. അപ്പം ഞാനിന്നിവിടെ വെച്ചിരിക്കുന്നത് കുക്കറിലാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. ഇനിയിപ്പോൾ കക്കയിറച്ചി ഒലത്തിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ടേക്കണു. ഇനിയിപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് സവാള വാടി കിട്ടും.
ഇനിയിപ്പോൾ നമുക്ക് സവാള വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കക്കയിറച്ചി വെന്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കക്കയിറച്ചി ഇതിലേക്ക് ഇനി മിക്സ് ചെയ്യണം. എല്ലാം കൂടി കൂട്ടി ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ കക്കയിറച്ചി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിലവർ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാനിവിടെ തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കക്കയിറച്ചി ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.